കേന്ദ്രമായുള്ള ഹോർട്ടി റിസർച്ച് സെന്ററിന്റെ കർഷക ശ്രേഷ്ഠ അവാർഡ് വിതരണവും സെമിനാറും ഞായറാഴ്ച വൈറ്റ് ഹൗസ് ഓഡിറ്റോറിയത്തിൽ നടക്കും ഉച്ചകഴിഞ്ഞ് രണ്ടിന് മന്ത്രി റോഷി അക്രിസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്യും ചലച്ചിത്ര നടൻ മണിയൻപിള്ള രാജു മുഖ്യാതിഥിയാകും ഫാദർ ജോർജ് മണ്ഡപത്തിൽ അധ്യക്ഷനാകും ഏലം കർഷകൻ പച്ചക്കറി കർഷകൻ എന്നീ വിഭാഗങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്ക് ക്യാഷ് അവാർഡും പ്രശസ്തി പത്രവും നൽകും കർഷകൻ യുവ കർഷകൻ സാഹസിക കർഷകൻ മികച്ച കൃഷി എന്നീ വിഭാഗങ്ങളിൽ ഉപഹാരവും നൽകും ഫാദർ മാത്യു വടക്കേമുറി മെമ്മോറിയൽ ചാരിറ്റി ഫണ്ടും വിതരണം ചെയ്യും സെന്റർ സ്പോൺസർ ചെയ്യുന്ന കർഷക ശ്രേഷ്ഠ അവാർഡ് ദാനവും കാർഷിക സെമിനാറും കസ്റ്റമേഴ്സ് ഞായറാഴ്ച അത് നാളെ ഉച്ചക്ക് രണ്ടു മണിക്ക് ചേറ്റുവഴി വൈറ്റ് ഹൗസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് അവാർഡ് ദാന ജലവിഭവ മന്ത്രി ശ്രീ പങ്കെടുക്കുന്നു പ്രൊഡ്യൂസറും നടനുമായ ശ്രീ പങ്കെടുക്കുന്നു ഏലം കൃഷി ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും പരിഹാരമാർഗവും എന്ന വിഷയത്തിൽ പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിലെ പ്രൊഫസർ എം മുരുകൻ സെമിനാർ നയിക്കും ഈ അവാർഡ് ആരംഭിക്കുന്നത് പതിനാല് വർഷം മുമ്പാണ് അന്ന് ഫോർട്ടി റിസർച്ച് എന്നത് അതിൻ്റെ ശൈശവ ദിശയിലായിരുന്നു കർഷകരെ സഹായിക്കാനായിട്ട് വളം കീടനാശിനിയൊക്കെ വില കുറഞ്ഞു കൊടുക്കുന്നുണ്ട് അതിനോടൊപ്പം തന്നെ കർഷകരെ സഹായിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയാണ് ഈ അവാർഡ് വലിയ കർഷകരെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ല ചെറുകിട കർഷകരെ അഞ്ച് ഏക്കറില് താഴെ വസ്തു ഉള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് അവാർഡ് തുടങ്ങുന്നത് അതുപോലെ തന്നെ പച്ചക്കറി കൃഷി ചെയ്യുന്ന നല്ല കർഷകർക്കും നമ്മൾ അവാർഡ് കൊടുക്കുന്നുണ്ട് അത് ഏക്കർ കണക്കിന് കൃഷി ചെയ്യുന്നവരെയല്ല അഞ്ച് സെന്റ് താഴെ പച്ചക്കറി കൃഷി ചെയ്യുന്ന ആളുകളെയാണ് നമ്മൾ അവാർഡിനെ പരിഗണിക്കുന്നത് ഇതിന്റെ ലക്ഷ്യം തന്നെ എന്താണെന്ന് ചോദിച്ചാൽ ചെറുകിട പച്ചക്കറി കൃഷി ചെയ്യുന്നവരും ഏലകൃഷി ചെയ്യുന്നവരും അത് ശാസ്ത്രീയമായിട്ട് ചെയ്യാനായിട്ടും ഉൽപാദനം വർദ്ധിപ്പിക്കാനും കഴിയുന്നിടത്തോളം പ്രകൃതിക്ക് ഉദ്രവും ചെയ്യാതെ അത് ചെയ്യാനായിട്ട് അവരെ ഒക്കെ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ കഴിഞ്ഞ പതിനാല് വർഷം ഇത് വിജയകരമായിട്ട് നടന്നു അപ്പോൾ അവാർഡ് ഇങ്ങനെ രണ്ട് ഗ്രൂപ്പിലുള്ളവർക്ക് മാത്രമല്ല മിശ്ര കൃഷി നടത്തുന്നവരെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട് യുവകർഷകരെ ബഹുമാനിക്കുന്നുണ്ട് വളരെ സാഹസികമായിട്ട് കൃഷി ചെയ്യുന്ന ആളുകളെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട് വനിതാ കർഷകരെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട് പിന്നെ കാർഷിക മേഖലയിലായിരുന്നിട്ട് ഇപ്പോൾ റിട്ടയർമെൻ്റ് ജീവിതമൊക്കെ നയിക്കുന്ന ഈശ്വരം ചെയ്യാൻ പറ്റാതിരിക്കുന്ന ആളുകളെ പോലും നമ്മൾ സാമ്പത്തികമായിട്ട് സഹായിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് വെറുതെ ഒരു അവാർഡ് മാത്രമല്ല മനുഷ്യൻ്റെ മാനുഷിക പ്രശ്നങ്ങളെയൊക്കെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ അവരെ സഹായിക്കാൻ നോക്കുക അതുപോലെ തന്നെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിവ് പകരാനായിട്ടുള്ള കാര്യം അതിനാണ് കാർഷിക സെമിനാറ് അവാർഡ് ദാന ചരങ്ങനോടൊത്ത് അത് വളരെ വിദഗ്ദ്ധ വലിയ വിദഗ്ധന്മാരെ വിളിച്ചാണ് നമ്മൾ ചെയ്യുന്ന ഈ വർഷം തന്നെ നമ്മുടെ പാമ്പാടും പ്രധാനപ്പെട്ട സയന്റിസ്റ്റ് ആണ് ക്ലാസ് എടുക്കുന്നത് അത് മനുഷ്യർക്ക് ഇന്നത്തെ ആനുകാലിക പ്രശ്നങ്ങൾ കർഷകർക്ക് എന്താണ് എന്നും അതിനെങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്നൊക്കെ അവരെ ബോധ്യപ്പെടുത്താനും അവർക്ക് അറിവ് പറന്നു കൊടുക്കാനുമായിട്ടുള്ള ഒരു ശ്രമമാണ് വാർത്താ സമ്മേളനത്തിൽ ഫാദർ ജോർജ് മണ്ഡപത്തിൽ അബ്ദുൽ ഗഫൂർ ബേബി ചൻ ആക്കാട്ടുമുണ്ടയിൽ രാജശേഖരൻ കാവനാൽ സിബി വെള്ളമറ്റത്തിൽ എം സി സലീം സോമൻപിള്ള എന്നിവര് പങ്കെടുത്തു